അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കുട്ടികളില്ലാതെ വർഷങ്ങളോളം വിഷമിച്ചിരുന്ന ഒരുപാട് ദമ്പതികൾക്ക് സന്തോഷം പകരാൻ നമ്മുടെ ഈ ചാനലിലൂടെ നമുക്ക് കഴിഞ്ഞു. അവരൊക്കെ ഈ ചാനലിൽ വന്ന് അവരുടെ സന്തോഷം പറയുമ്പോൾ അത് നിങ്ങൾക്കൊക്കെ ഏറെ പ്രതീക്ഷകളും സന്തോഷവും നൽകുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ട് എനിക്കിനി എന്നാണ് ഗർഭമാവുക എന്നല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. ടെൻഷനും സങ്കടവും എല്ലാം മാറ്റിവെച്ച് ആത്മാർത്ഥമായി ഇവിടെ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എത്രയോ വർഷങ്ങളായി മക്കളാവാതെ വിഷമിച്ചവർ, IVF വരെ ചെയ്തിട്ടും മക്കളാവാത്തവർക്കും, അതുപോലെ ബീജ കൗണ്ട് കുറവുണ്ടായിരുന്നവർ, അണ്ടം കുറവുണ്ടായിരുന്നവർ, ഇങ്ങനെ ഗർഭധാരണത്തിന് തടസ്സമായി പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നവർക്കൊക്കെ അവരുടെ ഒരു കുഞ്ഞെന്ന മോഹം ഇവിടെ സഫലമാകുന്നത് നമ്മൾ കാണുന്നു. ഇതേപോലെ നിങ്ങൾക്കും വൈകാതെ ഒരു റിസൾട്ട് കിട്ടണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി ഫോളോ ചെയ്യുന്നതിൽ ജാഗ്രത കാണിക്കുകയും അതുപോലെ ചെയ്യുന്ന കാര്യത്തിൽ കണിശത കാണിക്കുകയും വേണം എന്നതാണ്. നേരത്തെയുള്ള ഉറക്കം, പതിവായുള്ള വ്യായാമം, നിങ്ങളുടെ ഡയറ്റിലുള്ള ശ്രദ്ധ, ടെൻഷന് പൂർണ്ണമായും ഒഴിവാക്കുക, ഇങ്ങനെ തുടങ്ങി ഓരോ വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും കൃത്യമായി ഫോളോ ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കണം. പുതുതായി ചാനൽ കാണാൻ തുടങ്ങിയ പലർക്കും ഇപ്പോഴും സ്റ്റാർട്ടിംഗ് ട്രബിൾ വിട്ടിട്ടില്ല എന്ന് കമൻറ്റുകളിൽ നിന്നും മനസ്സിലായി. ചാനലിലെ മറ്റു വീഡിയോകൾ കൂടി അവർ കാണാൻ ശ്രമിക്കുക. തീർച്ചയായും എന്തൊക്കെ ചെയ്യണം, എങ്ങനെ തുടങ്ങണം എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടും. ഗർഭധാരണത്തിന് തടസ്സമായി നിങ്ങൾക്കുള്ള പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കി തന്നെ ഓരോ ടിപ്സുകളും നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾ വിവാഹം കഴിഞ്ഞ് എത്ര വർഷം കഴിഞ്ഞവരാണെങ്കിലും ഗർഭധാരണ തടസ്സമായി എന്തെല്ലാം പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിലും അതൊന്നും ആലോചിച്ച് ടെൻഷനാവാതെ ഇവിടുന്ന് അങ്ങോട്ട് എനിക്കും ഗർഭിണിയാവാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തോടെ ക്ഷമയോടുകൂടെ മുന്നോട്ട് പോകുക. അതോടൊപ്പം നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിങ്ങൾക്കും ഇവരെ പോലെ വൈകാതെ തന്നെ ഗർഭിണിയായി എന്ന് സന്തോഷം പറയാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കമൻറ്റുകൾ വായിക്കാം. ക്രേസി വേൾഡ് എന്ന ഐഡിയിൽ നിന്നുള്ള സഹോദരിയുടെ കമൻ്റാണ് നമ്മൾ ആദ്യം വായിക്കുന്നത്. അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ കമൻ്റ് ഇടുന്നത്. 3 മാസമായി ഞാൻ ഈ ചാനൽ തുടർച്ചയായി കണ്ടിരുന്നു. ഇതിൽ പറഞ്ഞ രീതിയിൽ കിടക്കുമ്പോൾ കാലിൽ സോക്സ് ഇട്ടിരുന്നു, ഉണക്കമുന്തിരിയിട്ട വെള്ളം കുടിച്ചിരുന്നു, പൈനാപ്പിൾ കോർ കഴിച്ചിരുന്നു, ഏറ്റവും വിശേഷപ്പെട്ട നെച്ചിക്കാട് ബൈത്ത് പതിവാക്കിയിരുന്നു. ഇതിനെല്ലാം പ്രതിവിധിയായി 3-ാമത്തെ മാസം ഞാൻ ഗർഭിണിയായി. ഇന്ന് ഞാനിപ്പോൾ 3 മാസമുള്ള ഒരു കുഞ്ഞ് മാലാഖയുടെ ഉമ്മയാണ്. ഒരു കുഞ്ഞിക്കാൽ കാണാൻ കാത്തിരിക്കുന്ന ദമ്പതിമാർക്ക് ഈ ചാനൽ ഒരു വഴികാട്ടിയാകും തീർച്ച.
അടുത്ത കമൻറ്റ് കുട്ടീസ് വ്ളോഗ് എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ, അങ്ങനെ എനിക്കും പോസിറ്റീവ് റിസൾട്ടായി. 8 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് IVF വരെ ചെയ്തു, ശരിയായില്ല. ഒരു മാസം ഈ ചാനൽ ഫോളോ ചെയ്തു. മുന്തിരി വെള്ളം, ഗ്രാമ്പു വെള്ളം എന്നിവ കുടിച്ചു, അനാറ് കഴിച്ചു. ഉറക്കത്തിൻ്റെ സമയം 11:30 എന്നുള്ളത് 9:30 എന്നാക്കി. ഭക്ഷണം നിയന്ത്രിച്ചു. അൽഹംദുലില്ലാ, ഇപ്പോൾ എനിക്ക് പോസിറ്റീവായി. അടുത്ത ആഴ്ച സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കുഴപ്പവുമില്ലാതിരിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത കമൻറ്റ് MR boss creation എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ ഇക്ക എനിക്കും പോസിറ്റീവായി. 17 വർഷമായി മാരേജ് കഴിഞ്ഞിട്ട് എങ്ങനെ ഇക്കാനോട് നന്ദി പറഞ്ഞാലും തീരില്ല. 3 മാസം ഇക്ക നാട്ടിലുണ്ടായിരുന്നു. മുന്തിരി വെള്ളം, മാതള ജ്യൂസ്, ബീട്രൂട്ട് ജ്യൂസ്, രണ്ടാളും ഗ്രാമ്പു വെള്ളം, ലെഗപ്പ് വാൾ പൊസിഷന്, മഹാന്മാരുടെ പേരിൽ യാസീന്, നെച്ചിക്കാട് മക്കാമിൽ പോയി, അങ്ങനെ പറ്റുന്നതൊക്കെ ചെയ്തു. അടുത്തുള്ള ഒരു ഹോമിയോ ചികിത്സയും ഉണ്ടായിരുന്നു. ഈ ചാനൽ എനിക്ക് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. കുഴപ്പമൊന്നുമില്ലാതിരിക്കാൻ ദുആ ചെയ്യണം. ഞാനും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അടുത്ത കമൻറ്റ് പൂവിമോൾ മുസ്തു എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഇക്ക എനിക്കും പോസിറ്റീവ് റിസൾട്ട് കിട്ടി. 7 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് 7-ാമത്തെ വർഷം എൻ്റെ ദുആ അള്ളാഹു സ്വീകരിച്ചു. ഇക്കയുടെ ടിപ്സുകൾ ഒരുപാട് ഉപകാരപ്പെട്ടു. 2 വർഷമായി ഒരു മരുന്നും ഇല്ല, ടിപ്സ് ഓൺലി. എല്ലാവരും ടിപ്സ് ഫോളോ ചെയ്യൂ, നല്ലതുപോലെ ദുആ ചെയ്യൂ, ഫലം ഉറപ്പാണ്. അടുത്ത കമൻറ്റ് രമ്യ വാസുദേവൻ രമ്യ എന്ന ഐഡിയിൽ നിന്നും, ഇക്ക എനിക്കും 6 വർഷത്തിനു ശേഷം പോസിറ്റീവായി. PCOD ഉണ്ടായിരുന്നു. 3 മാസം ചലഞ്ച് എടുത്തു, എക്സസൈസ് ചെയ്തു, sugar and rice items avoid ചെയ്തു, ഗ്രാമ്പു, സിന്നമോണ് വാട്ടർ, എനിക്ക് പറ്റുന്ന ടിപ്സുകളെല്ലാം ഫോളോ ചെയ്തു. ഇപ്പോൾ പോസിറ്റീവ് റിസൾട്ട് കിട്ടി. ഒരുപാട് thanks ഇക്ക. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഗർഭിണിയായി എന്ന് സന്തോഷം പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. നമ്മുടെ മറ്റ് സക്സസ് സ്റ്റോറികളെ പോലെ കൂടുതൽ പോസിറ്റീവ് കമൻറ്റുകളൊന്നും നമ്മൾ ഈ വീഡിയോയിൽ വായിച്ചിട്ടില്ല. പക്ഷെ വായിച്ച കമൻറ്റുകൾ സൂപ്പറാണ്, പവർഫുള്ളാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. എല്ലാവരും വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായവരാണ്. അതിലൊരാൾ 17 വർഷത്തിന് ശേഷമാണ് ഗർഭിണിയാകുന്നത്. മറ്റൊരാൾ 8 കൊല്ലം കഴിഞ്ഞു. IVF വരെ അവർ ചെയ്തു, ഫലം കണ്ടില്ല. നമ്മുടെ ചാനൽ 3 മാസം ഫോളോ ചെയ്തു, അള്ളാഹു അവർക്ക് റിസൾട്ട് നൽകി. അവരുടെ കമൻറ്റിൽ അവർ പ്രത്യേകം പറഞ്ഞൊരു കാര്യമുണ്ട്, പതിവായി രാത്രി വൈകി ഉറങ്ങിയിരുന്നവർ നേരത്തെ 9:30-ക്ക് തന്നെ ഉറങ്ങാൻ തുടങ്ങിയെന്ന്. നേരത്തെ ഉറങ്ങാൻ നിങ്ങൾ റെഡിയായാൽ ഒരു പക്ഷേ ആ ഒരു കാരണം തന്നെ മതിയാകും നിങ്ങൾക്ക് ഗർഭിണിയാകാൻ. നേരത്തെ ഉറങ്ങുന്നത് നിങ്ങളുടെ ഒട്ടേറെ ഗർഭധാരണ തടസ്സങ്ങൾ നീക്കും. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായി മുമ്പ് വീഡിയോകളിൽ പറഞ്ഞതാണ്, ഇനിയും അതിലേക്ക് കടക്കുന്നില്ല. അതേപോലെ മറ്റൊരു സഹോദരി 2 വർഷമായി ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ ചാനലിലെ ടിപ്സുകൾ മാത്രം ഫോളോ ചെയ്യുന്നു. 7 വർഷത്തിന് ശേഷം അവർക്കും റബ്ബിൻ്റെ തൗഫീക്ക് കൊണ്ട് റിസൾട്ട് കിട്ടി. ഈ പോസിറ്റീവ് കമൻറ്റുകളിലൊക്കെ നിങ്ങൾക്കേറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്.
ആത്മാർത്ഥമായി വിശ്വാസത്തോടെ ഇവിടെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുക. ഇൻഷാ അള്ളാ നിങ്ങൾക്കും ഗർഭിണിയായി എന്ന് പറയാൻ ഉടനെ തന്നെ കഴിയും. അതിന് അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് ചെയ്യട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.